പുറത്ത് നിന്ന് വന്ന രണ്ട് അതിഥികൾ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലെ കർണാടകയിലെയും തെലങ്കാനയിലെയും മന്ത്രിമാർ മതേതര ഇന്ത്യയുടെ ശക്തി എന്തെന്ന് ഒരിക്കൽ കൂടി വെളിവാക്കിക്കൊണ്ടുള്ള ഉന്നതമായ വാക്കുകൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്റെ ഓർമ്മകൾ പറകോട്ട് സഞ്ചരിക്കുകയാണ് സാധാരണ ഹിന്ദിക്കാര് പറയാറുണ്ട് യാദോ കി ബാത് ആ പേരിൽ ഒരു പ്രശസ്തമായ ഹിന്ദി സിനിമ ഈ ഒരു കാലത്ത് ഇറങ്ങിയിരുന്നു ഓർമ്മകളുടെ ഘോഷയാത്ര എന്നാണ് അതിന്റെ അർത്ഥം പുതിയാപ്പുഴ പോകുന്ന മണവാളൻ ഘോഷയാത്രക്കാണ് ഹിന്ദിക്കാർ എന്ന് പറയുന്നത് യാദോ കി ബോർമകളുടെ മണവാളൻ ചമഞ്ഞുള്ള യാത്ര നമ്മുടെ മനസ്സിലേക്ക് പലതും കടന്നു വരുന്ന നേരമാണ് ഈ കടപ്പുറത്ത് നമ്മൾ ഇതിനു മുമ്പ് പലപ്പോഴൊക്കെ കൂടിയിട്ടുണ്ട് നമ്മുടെ നേതാക്കൾ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട് ഇവിടെ കായികമില്ലത്തിന്റെ സ്വരം ഈ മഹത്തായ കടപ്പുറത്ത് ഈ അന്തരീക്ഷത്തിൽ ലയിച്ചു കിടപ്പുണ്ട് മഹാനായ തങ്ങളുടെ സ്വരം ലയിച്ചു കിടപ്പുണ്ട് കാലത്തിന് മറക്കാൻ കഴിയാത്ത സിയച്ചിന്റെ ദിലും മൃദന്ധങ്ങളിലും മുഴങ്ങിയ ശബ്ദം ഈ കടപ്പുറത്ത് ഇപ്പോഴും ആ ചരിത്രത്തിന്റെ പിന്മുറക്കാരനായിട്ടാണ് നമ്മോട് സംസാരിച്ചത് മുമ്പൊരു കാലത്തെ മുസ്ലിം എതിരെ തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്ത്യയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായി അതിനെതിരെ ന്യൂനപക്ഷ സമൂഹം മതേതരവാദികൾ ഒന്നിച്ച് സംഘടിച്ചു ഇതുപോലെ ഈ കടപ്പുറത്തും കോഴിക്കോട്ട് മുതലക്കുളത്തും അന്ന് ഉള്ളടക്കത്തിന് മാറ്റമുണ്ടായിരുന്നില്ല ഒക്കെ ഒന്നാണ് അന്ന് സയ്യിദ് മുഹമ്മദ് അലി തങ്ങളായിരുന്നു നമ്മുടെ മഹാനായകൻ വസന്തം പോലെ വന്ന് നിലാവ് പോലെ പോയി മറഞ്ഞ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ഷഹാബുദ്ദ ശഹാബുതങ്ങളാണെന്ന മുതലക്കോളത്തെ സമ്മേളനത്തിലേക്ക് സയ്യിദ് ഹസൻ അലി മൗലാനെ വിശ്വപ്രശസ്ത പണ്ഡിതനെ ഇന്ത്യ മുഴുക്കെ സഞ്ചരിക്കുന്ന പണ്ഡിതനെ പേഴ്സണൽ ലോയുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഭരണഘടനാനുസൃതമായ സമരത്തിന്റെ ഭാഗമായി റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിച്ച് മുതലക്കോളത്തേക്ക് കൊണ്ടുവന്നു ചരിത്രം സ്വയം ആവർത്തിക്കുകയാണ് ചരിത്രം സ്വയം ആവർത്തിക്കുകയാണ് അതുകൊണ്ട് ഞങ്ങൾ നിയമങ്ങളും ഭേദഗതികളും കൊണ്ടുവന്ന് അനീതി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് പറയുന്നു കാലത്തിന്റെ ചക്രമണത്തിൽ ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെട്ട പല സംഗതികളും ഉണ്ടായിട്ടുണ്ട് ചരിത്രത്തിന്റെ ഗതി വിഗതികൾക്കിടയിൽ ആ പാഠം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം കാലത്തിന്റെ നിന്ന് സാധിക്കും നിൽക്കാൻ ഒരാൾക്കും കഴിയില്ല കാലം ഇങ്ങനെ കലങ്ങിക്കൊണ്ടേയിരിക്കും അതിനിടയിൽ സംഭവിക്കുന്നതൊക്കെ സംഭവിക്കും വലിയ പലതും കണ്ടതാണ് ഈ നാട് പല ഭരണാധികാരികളെയും അവരൊക്കെ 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 പോയിരിക്കുന്നു പോയിരിക്കുന്നു ഹിറ്റ്ലർ കാലത്തിന്റെ മാറി നിൽക്കാൻ ആർക്കും കഴിയില്ല സമാനാക്കി ഹെ ഒരിക്കലും കാലത്തിന്റെ സംക്രമണത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരാൾക്കും സാധിക്കില്ല നിങ്ങളുടേതു കാലം ദൈവത്തിന്റേതാണ് കാലത്തിന്റെ നായകൻ അടിമപ്പണി എടുക്കുന്നവരല്ലേ ഇന്ത്യയിലും കഴിഞ്ഞ എഴുപത്തി അഞ്ച് വർഷത്തിനിടയിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ പലതും ഉണ്ടായിരിക്കുന്നു പല മാറ്റങ്ങളും ഉണ്ടായിരിക്കുന്നു പക്ഷേ അതിനിടയിൽ വേണ്ടപ്പെട്ടവര് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ മാറാതെ മറയാതെ ഒന്നുണ്ട് അതാ ആ കാണുന്ന പച്ചക്കൊടിയാണ് പടിഞ്ഞാറൻ കാറ്റിൽ അറബിക്കടലിൽ അതാ കിഴക്കോട്ട് അടിച്ച് വീശുന്നോടെ ചൊലിച്ചു നിൽക്കുന്ന ആ പച്ചക്കൊടി അത് ഈ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളോട് മാത്രമല്ല ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി സമാധാനത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുള്ള മതേതരത്വത്തിന്റെ കൊടിയാണ് ആ പറക്കുന്നത് മതേതരത്വത്തിന്റെ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മതേതരവാദിയാവുക അത് ഒരേ നാണയത്തിന്റെ രണ്ട് വശമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളുടെ നേതാക്കളാണ് ഗാന്ധി മഹാനുഭാവനാണ് ഞങ്ങളെ അത് പഠിപ്പിച്ചത് നീ മതവിശ്വാസിയാവുക മതേതരവാദിയാവുക ഗാന്ധിയാണ് ഞങ്ങളെ അത് പഠിപ്പിച്ചത് പിന്നെ അത് പഠിപ്പിച്ചത് കായികമില്ലത്താണോ അത് പഠിപ്പിച്ചത് മോലാന അബുൽ കലാം ആസാദാണ് അത് ഞങ്ങളുടെ കണ്ണിൽ കണ്ട അതിന്റെ ഏറ്റവും വലിയ തേജസ്സാർ രൂപമായിരുന്നു പാണക്കാട് സയ്യിദ് മുഹമ്മദ് സയ് ഷിഹാബ് മതമാണ് മതേതരത്വമാണ് ആ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറം തടി ക്ഷേത്രത്തിൽ അഗ്നിബാധ ഉണ്ടായപ്പോൾ ഈ നാട് മുഴുവൻ വരങ്ങലിച്ചു നിന്നപ്പോൾ ആരോ ചെയ്തതാകാം സാമൂഹിക വിരുദ്ധനാകാം ആര് ചെയ്താൽ എന്ത് ഒരു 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 മതി മതി സമൂഹത്തിൽ പ്രത്യേകിച്ചും വൈകാരികമായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാമൂഹിക സംവിധാനത്തിൽ എല്ലാ തകർക്കാനും ഒരു തീപ്പരിമതി അങ്ങനെ നാടിനെ സ്നേഹിക്കുന്നവർ സമാധാനകാംക്ഷികൾ രാവിലെ അവര് കാണുന്നത് അങ്ങാടിപ്പുറം അമ്പലത്തിന്റെ മുമ്പിൽ ഒരു വെളുത്ത രൂപം സെയ്ദ് മുഹമ്മദ് അലി ഷിഹാബു തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കൂടെ അമ്പലത്തിന്റെ മുറ്റത്തെത്തി പൂജാരി സ്വീകരിക്കുന്ന രംഗം ഈ നാട് കണ്ട ദിനം പണി അതാണ് ഞങ്ങൾക്ക് ഭിന്നിപ്പിച്ച ചരിത്രമില്ല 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 ബോംബിട്ട ആരെങ്കിലും ഒരു ബോംബിന്റെ പ്രത്യാഘാതം കിലോമീറ്റർ കണക്കുണ്ട് കേരളത്തിൽ ചിലർ വൈകുന്നേരമാകുമ്പോഴേ ഇത് ചർദിക്കുന്ന ബോംബുകൾ അത് ഒരു മാസവും രണ്ടു മാസവും മാത്രമല്ല എത്രയോ ദിക്കുകളിൽ അത് അകൽച്ച ഉണ്ടാക്കുന്നു പ്രിയം ായി കിടന്ന് ചെയ്യുന്ന വജയകർമ്മം അവന് വേണ്ടി മാത്രം ഇനി പറയുന്ന നാല് നാലുവരി കേൾക്കാത്ത മലയാളികൾ കുറവായിരിക്കും നാരായണ ഗുരുവിന്റെ മരിക്കാത്ത വാക്കുകളാണ് അവനിൽ ആദിമമായ ഒരു ആത്മരൂപം ചെയ്യുന്ന കാര്യം പോലും മറ്റുള്ളവന്റെ സുഖത്തിനായി വരണമെന്ന് പഠിപ്പിച്ച നാരായണ ഗുരുവിന്റെ നാടാണ് ഇന്ത്യ അതാണ് ഈ കേരളം ആ പാരമ്പര്യമാണ് ഇവിടെ നിലനിർത്തേണ്ട പാരമ്പര്യം ആ മതേതരത്വ പാരമ്പര്യമാണ് അതുകൊണ്ട് അന്നങ്ങനെ അങ്ങാടിപ്പുറം തണിക്ഷേത്രത്തിന്റെ മുമ്പിൽ മൈത്രിയുടെ മഹാസംരംഭം വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞില്ലേക്കാട് ഞാനും പോയി എന്ന് പറഞ്ഞില്ലേ അങ്ങനെ പുതിയ സൗഹൃദത്തിന്റെ സൂര്യോദയം ഉണ്ടാക്കാൻ കേരളീയ സമൂഹത്തിന് സാധിക്കും ഇന്ത്യയിൽ വർഗീയമായി ന്യൂനപക്ഷങ്ങളെ അടിച്ചത് ഞാൻ പറയുന്നു ദയവ് ചെയ്ത് ദൈവത്തെ ഓർത്ത് നാടിനെ ഓർത്ത് നാടിന്റെ ചരിത്രത്തെ ഓർത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനില്ലേ കേന്ദ്ര ഗവൺമെന്റ് എന്തിനാണ് ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് ഇവിടെ കുട്ടികൾക്ക് തൊഴിലില്ല അൺഎംപ്ലോയ്മെന്റിന്റെ റേറ്റ് ഇന്ത്യയിൽ വളരെ കൂടുതലാണ് ചെറുപ്പം പറയുന്നത് തൊഴിലില്ല ഇവിടെ അൺഎംപ്ലോയ്മെന്റിന്റെ റേറ്റ് കുതിച്ചു കയറുകയാണ് കർഷകർ ഇപ്പോഴും സമരത്തിലാണല്ലോ ഇന്നലെ ഒരു കർഷകൻ മലയാളിയാണ് അദ്ദേഹം പറഞ്ഞു സമരത്തിന് പോയതായിരുന്നു ഡൽഹിയിൽ ഞങ്ങളെ ചർച്ചക്ക് കഴിഞ്ഞിട്ട് രണ്ടു നാല് ദിവസം ജയിലിലിട്ടു എന്ന് പറഞ്ഞു ചർച്ചക്ക് പോയ കർഷക നേതാക്കളെ ദളിതർക്ക് പ്രശ്നമുണ്ട് മാധ്യമപ്രവർത്തകർ ഇതായിട്ട് വന്നിരിക്കുന്നു ഈ രാത്രി വൈകിട്ടും മുസ്ലിം ലീഗിന്റെ ഈ ആശയങ്ങളോട് ഈ നയത്തോട് ഈ മതേതര സംവിധാനത്തോട് കൂറുപുലർത്തുന്ന മാധ്യമ പ്രവർത്തകർ അവർ നമ്മുടെ സമ്പത്താണ് നമ്മുടെ അഭിമാനമാണ് മാധ്യമ പ്രവർത്തകർക്ക് പ്രശ്നങ്ങളില്ല ഇവിടെ മാധ്യമ പ്രവർത്തകർക്ക് ചോദ്യം ചോദിക്കാൻ പറ്റും പറ്റാത്ത നാടാണോ ഇത് നിങ്ങൾ എന്താ ചോദിക്കുന്നത് ആരോടാണ് ചോദിക്കുന്നത് എന്നൊക്കെയാണ് ഇപ്പോൾ പുതിയ വ്യാഖ്യാനങ്ങൾ വരുന്നത് ആരോടാണ് ചോദിക്കുന്നത് എന്താണ് ചോദിക്കുന്നത് ആരോടാണ് ചോദിക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളോടാണ് ചോദിക്കുന്നത് ജനപ്രതിനിധികൾ ചോദ്യം കേൾക്കേണ്ടവരും ഉത്തരം നൽകേണ്ടവരുമാണ് അതാണ് ഡെമോക്രസി ജനാധിപത്യത്തിന്റെ ബാലപാഠങ്ങളും പഠിക്കണം അതുകൊണ്ട് ഇന്ത്യ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ വീണ്ടും നിങ്ങൾ ആവശ്യപ്പെടുന്നത് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടതാണ് മതേതര ശക്തികളൊക്കെ എത്ര ചെറിയ ഓർത്തിന്റെ വ്യത്യാസത്തിനാണ് ഈ ഭേദഗതി പാസായതും കൂടി ഓർക്കണം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തി രണ്ടും ഇരുന്നൂറിന്റെ മീതയാണ് ഈ ഭേദഗതി ബില്ലിന് അനുകൂലമായി കിട്ടിയ വോട്ട് ഇരുന്നൂറിന്റെ മീതെതിരായി കിട്ടിയ വോട്ടും ഇരുന്നൂറിന്റെ വ്യത്യാസമാണ് അതുകൊണ്ട് അങ്ങനെ വിചാരിക്കാവുന്ന ഭൂരിപക്ഷം ഈ രാജ്യം ആർക്കും വകവെച്ച് കൊടുത്തിട്ടില്ല സംസാരിക്കുന്നില്ല ജനാധിപത്യമാണ് അത് തിരിഞ്ഞും ഞാൻ ചില കാര്യങ്ങൾ ഓർത്തുപോകുന്നു എന്റെ എണിയാക്കൾ അവസാനിപ്പിക്കുകയാണ് ദീർഘിപ്പിക്കുന്നില്ല നിങ്ങൾക്ക് പട്ടേലിനെ അറിയുമല്ലോ ഇനി ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ വക്താക്കൾ എപ്പോഴും നാഴികം പറയുന്ന പേരാണ് സർദാർ വല്ലഭുഭായി പട്ടേൽ ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയാണ് കരുത്തനായ കോൺഗ്രസ് നേതാവാണ് അദ്ദേഹത്തിന്റെ പേരിൽ കൂറ്റൻ പ്രതിമ പോലും സ്ഥാപിച്ചുകൊണ്ട് പലപ്പോഴും പട്ടേലിന്റെ നയങ്ങളാണ് ഞങ്ങളെന്ന് വരുത്താൻ വരുണ്ട് ആ പട്ടേൽ ഒരിക്കൽ ഡൽഹിയിലെ നിസാമുദ്ദീൻ ദർഗ പട്ടേൽ ആഭ്യന്തരമന്ത്രി ആയിരുന്ന സമയത്ത് ഉടൻ തന്നെ പ്രൈവറ്റ് സെക്രട്ടറിയായ വിദ്യാശങ്കറിനെ വിളിച്ചുകൊണ്ട് തന്നെ പി എസ് ആയ വിദ്യാശങ്കറിനെ വിളിച്ചുകൊണ്ട് വണ്ടി എടുക്കാൻ പറഞ്ഞു വേഗം വണ്ടി വിട് നിസാമുദ്ദീൻ മധുബറയിലേക്ക് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു

നിസാന്റെ കിടക്കുന്നതും രാമാംസം ഒക്കെ വകുപ്പ് ഭൂമിയാണ് ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല പറഞ്ഞിട്ട് ആവർത്തിക്കേണ്ടതില്ല നേതാക്കന്മാരെ സംസാരിക്കാനുണ്ട് അമുസ്ലിങ്ങളെ മുസ്ലിങ്ങളല്ലാത്തവരെ അയക്കുന്ന കാര്യം ഒരു ഭാഗത്ത് അതേ കൂട്ടിലാണ് പറയുന്നത് അഞ്ചു കൊല്ലം പ്രാക്ടീസിംഗ് മുസ്ലിം ആയിരിക്കണം ഇത് രണ്ടും തമ്പിലും പൊരുത്തപ്പെട്ടു പോവുമോ ദാനം ചെയ്യണമെങ്കിൽ അഞ്ചു കൊല്ലം പ്രാക്ടീസ് ചെയ്യുന്ന മുസ്ലിം ആയിരിക്കണം ഒരാളുടെയും മതവിശ്വാസം ലോകത്തൊരാൾക്കും അടക്കാൻ കഴിയും മതവും അത് അടക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം മതം അതക്കുന്നില്ല മതമാരുടെയും ഹൃദയത്തിലേക്ക് നോക്കുന്നില്ല തിരുനധിയുടെ പ്രഖ്യാതമായിട്ടുള്ളൊരു മൊഴിയുണ്ട് ഇന്ന വാഹനിക്കും ദൈവം നിങ്ങളുടെ ദേഹങ്ങളിലേക്കും നിങ്ങളുടെ വേഷങ്ങളിലേക്കും നോക്കുന്നില്ല അവൻ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത് ഹൃദയങ്ങളിലേക്ക് നോക്കാനുള്ള അവകാശം ദൈവകല്പിതമാണ് മനുഷ്യർക്കുള്ളതല്ല കഥാപേരക്ഷം നടത്തിയ ഒരു ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള പ്രസ്താവനയുണ്ട് ഏത് കാലത്തേക്കുള്ള മാർഗദർശിയാണ് പറഞ്ഞു തിരുനബി ഉണ്ടായിരുന്ന കാലത്ത് നമ്മളൊക്കെ കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് വഴി അടിസ്ഥാനത്തിലാണ് ആകാശത്തിൽ നിന്ന് ഗബ്രിയേൽ ആകാശത്തിന് മാലാക്കുന്നത് തിരുനബിക്ക് പറഞ്ഞു കൊടുക്കുന്ന ദൈവിക വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ തീരുമാനങ്ങൾ എടുത്ത് പോകുന്നു തിരുനബിയുടെ കാലം കഴിഞ്ഞിരിക്കുന്നു തിരുനബി ഇവിടെ പറഞ്ഞിരിക്കുന്നു അയ്യ നിലച്ചിരിക്കുന്നു ജനങ്ങൾ എന്താണോ പുറത്തേക്ക് കാണിക്കുന്നത് അത് കണ്ടുകൊണ്ട് നമ്മൾ തീരുമാനമെടുക്കും വളരെ ശ്രദ്ധിക്കണം ജനങ്ങൾ എന്താണോ പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നത് അത് വെച്ച് നമ്മൾ തീരുമാനങ്ങൾ എടുക്കും അയാളുടെ അകത്തുള്ളത് നോക്കേണ്ട കാര്യം നമുക്കില്ല ഒരു പക്ഷേ നമ്മൾ പുറത്തേക്ക് അയാളിൽ നിന്ന് കാണുന്നതും അയാളുടെ അകവും വ്യത്യസ്തമാണെങ്കിൽ പോലും നമ്മൾ പുറത്തേക്ക് കാണുന്നതിന് മാത്രം മനസ്സിലായി എൻ്റെ സമൂഹത്തിൽ ഒരു പ്രവാചകൻ പറക്കുമായിരുന്നുവെങ്കിൽ എനിക്ക് ശേഷം ലഭിയില്ല ആകുമായിരുന്നെങ്കിൽ അത് ഉമറാകുമായിരുന്നതെന്ന് കുഞ്ഞൂറി വിശേഷിപ്പിച്ചു അത്രയും വലിയ ഒരു മനുഷ്യനാണ് ഈ പറയേണ്ടത് ഇത് യുക്തിപരമാണ് മനുഷ്യന്മാരെ ബിഹേവ് ചെയ്യുന്നു അതിനു അങ്ങനെയുള്ള ഒരു സമൂഹത്തിലാണ് ഒരു പരിഷ്കൃത ഗവൺമെന്റ് പറയുന്നത് അഞ്ച് കൊല്ലങ്ങളും എന്നല്ലാതെ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത് അബ്സഡിറ്റി അസംബന്ധം സുപ്രീംകോടതിയിൽ എത്തിയിരിക്കുന്ന ഈ വിഷയം അതിനുമുമ്പ് നമ്മൾ ഈ ഉപസമിതിയെ സമീപിച്ചിട്ടുള്ളൂ ഉപസമിതിയെ നമ്മൾ സമീപിച്ചിരുന്നു ഉപസമിതിയുടെ മുമ്പിൽ മുസ്ലിം ലീഗ് പ്രതിനിധികളൊക്കെ ഞങ്ങൾ പോയപ്പോ ഈ വാദഗതികളൊക്കെ അവരോട് പറഞ്ഞതാണ് പല കാര്യങ്ങളും അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചതാണ് അതുകൊണ്ട് അവതരിപ്പിച്ചു മറ്റിടങ്ങളിലും കോടതി ഇവിടെ കുഞ്ഞാലി സാഹിബ് ആവർത്തിച്ചു പറഞ്ഞ പോലെ വക നൽകുന്ന ജനാധിപത്യത്തിന്റെ നെടുംതൂണാണ് ജുഡീഷ്യറി നാം അതിൽ വിശ്വാസമർപ്പിക്കുന്നു കേന്ദ്ര ഗവൺമെന്റ് ഇനിയും ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടാത്ത നമുക്ക് എന്താണോ നാം രാജ്യം കഴിക്കുന്നവരോട് സമാധാനപരമായിട്ടത് പറയാൻ തന്നെയാണ് അത്തരം കാര്യങ്ങൾ പരിഗണിക്കണം അവരിക്കരുത് ബഹുസ്വരതയെ തള്ളിക്കളയരുത് പട്ടേലിന്റെ തന്നെ വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം പട്ടേല് പറഞ്ഞു സർദാർ പട്ടേൽ ഇന്ത്യയിൽ എട്ട് കോടി മുസ്ലിങ്ങൾ ജീവിക്കുന്നു വല്ലഭായി പട്ടേലിന്റെ അന്ന് എട്ട് കോടി സ്വാതന്ത്ര്യം ലഭിച്ചു കഴിയുമ്പോ പട്ടേൽ പറഞ്ഞതാണ് അവർ സ്വതന്ത്രം സുരക്ഷിതമാരക്ഷിതരുമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കടമയാണ് ഒറ്റ സർദാർ പട്ടേൽ പറഞ്ഞു ഇവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങളും അധിവസിക്കുന്നുണ്ടെന്നുള്ളത് നാം മറന്നു കളയരുത് ഭരണഘടനയുടെ ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒമ്പത് മുപ്പത് ഇരുന്നൂറ്റി നാല്പത്തി ആറ് വകുപ്പുകൾക്കൊക്കെ എതിരാണ് ബന്ധപ്പെട്ടതാണ് മൗലികാവകാശവുമായിട്ട് മത സ്വാതന്ത്ര്യവുമായിട്ട് ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസം വിദ്യാഭ്യാസ വിദ്യാഭ്യാസങ്ങളിൽ ലിപി ന്യൂനപക്ഷങ്ങൾക്ക് ലിപി സംരക്ഷിക്കാൻ വരെയുള്ള അവകാശം കൽപ്പിക്കുന്നുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഫെഡറലിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ് വകുപ്പ് ബോർഡുകളാണ് സംസ്ഥാനങ്ങളിൽ ഇക്കാര്യം നടത്തിക്കൊണ്ട് വന്നത് ഇപ്പൊ കേന്ദ്രം ഓരോന്നിലേക്ക് വരികയാണ് കേന്ദ്ര സംസ്ഥാനങ്ങളുടെ അധികാരത്തിലേക്ക് വരുന്നു ഓരോ നിയമങ്ങൾ ഉണ്ടാക്കുന്നു നമ്മുടെ ാട്ടിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഗത്ഭനായ മതേതര നേതാവ് സ്റ്റാലിൻ പറയുന്നുണ്ട് ഫെഡറലിസത്തിൽ സ്റ്റാലിൻ്റെ അതുകൊണ്ട് അർപ്പിച്ചുകൊണ്ട് തന്നെ നാം മുന്നോട്ട് പോകുന്നു നമുക്ക് നന്നായി എല്ലാ മതസ്ഥരും ജീവിക്കേണ്ട നാടാണിത് ഇന്ത്യ ചരിത്രത്തെ മനസ്സിലാക്കാൻ സംസ്കാരത്തെ മനസ്സിലാക്കാനൊക്കെ സാധിക്കണം മനസ്സിലാക്കണമെങ്കിൽ പ്രത്യേക കണ്ണട വെച്ച് നോക്കരുത് ഭരിക്കുന്നവർക്ക് വേണ്ടത് ഇന്ന് ആവശ്യമായിട്ടുള്ള ഒരു ഒരു ഇന്ത്യൻ ഇന്ത്യൻ നോക്കാൻ കഴിയണം അതൊക്കെ മാറ്റി വെക്കണം വിഭാഗീയ കന്നടങ്ങളിലൂടെ കാണാൻ ശ്രമിക്കരുത് ചരിത്രം സംസ്കാരം ഇതൊക്കെ അബദ്ധങ്ങളാണെന്ന് പറയണത് നമ്മുടെ ബഹുമാനപ്പെട്ട കർണാടക മന്ത്രി പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ പോലെ ചരിത്രത്തെ പരിശോധിച്ചിട്ട് ചിലരെ പറ്റില്ല ചിലരെ പറ്റും ചില ഭരണാധികാരികൾ എന്തുണ്ട് ഇതിലൊക്കെ പഠിക്കാൻ ശ്രമിച്ചാൽ ഇവർ ഏറ്റവും അധികം വെറുപ്പ് പറയുന്നു ഔരംഗജീവ ചക്രവർത്തി അധികാരവേൽക്കുന്നത് ഹിന്ദു ജ്യോത്സ്യന്മാരോട് കൺസൾട്ട് ചെയ്തിട്ട് അവര് കൽപ്പിച്ചാലും ദിവസമാണ് ചരിത്രത്തിൽ ഏറ്റവും വെറുപ്പുള്ള അദ്ദേഹത്തിന്റെ പേരിൽ വെള്ളം ഉണ്ടെങ്കിൽ അതുവരെ മാറ്റാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം അധികാരമേൽക്കുന്നത് ഹിന്ദു ജ്യോത്സ്യന്മാരോട് കൂടിയാലോചന നിശ്ചയിച്ചു കൊടുക്കുന്ന ദിവസമാണ് അദ്ദേഹം സിംഹാസനത്തിൽ ഇരിക്കുന്നത് സുൽത്താൻ ആകട്ടെ ജോലിസ്യന്മാരില്ലാത്തവർ നടപടി ഉണ്ടായിരുന്നില്ല വലിയ വിരോധമാണ് ഇപ്പൊ ജ്യോതിസന്മാരെ പാർപ്പിച്ചിരുന്നു തന്റെ കൊട്ടാരത്തിൽ ഇപ്പൊ ഒരു പുസ്തകം എഴുതിയിട്ടില്ല അത് ജ്യോതിസാണ് ആ പുസ്തകത്തിന്റെ പേര് അങ്ങനെ നോക്കുമ്പോ ഇതിലൊന്ന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് രാജാക്കന്മാരെ പേരിൽ ആരെങ്കിലും ന്യായീകരിക്കേണ്ട കാര്യമില്ല അതൊക്കെ അന്ന് നടന്ന രാഷ്ട്രീയമായ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത് ശക്തമായ ഇന്ത്യയാണ് സുന്ദരമായ ഇന്ത്യ ആ ഇന്ത്യക്ക് വേണ്ടി ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം അതിനുവേണ്ടി വേണ്ടി നാം ഒന്നിച്ച് ഇവിടുത്തെ സൗഹൃദത്തോടെ മുന്നോട്ട് പോകണം ഈ ഭേദഗതി ബില്ലിനെതിരെയും ഏറ്റവും ശക്തമായിട്ട് പാർലമെന്റിൽ നടരാടിയത് ഇന്ത്യ അലയൻസിലെ മതേതര ശക്തികളും നേതാക്കളുമാണ് മതേതര പാർട്ടികളാണ് അവരോടുള്ള നന്ദിയും അഭിവാദ്യവും പ്രകടിപ്പിക്കാനാണ് നമ്മുടെ അഭിബന്ധ നേതാവ് തന്റെ പ്രസംഗത്തിനിടയിൽ നമ്മൾ പ്രതീകാത്മകമായിട്ട് കൈയറത്തി കാണിക്കാൻ ആവശ്യപ്പെട്ടത് ഇത് കോഴിക്കോട് നഗരമാണ് തെലങ്കാനയിലെ മന്ത്രി പറഞ്ഞില്ലേ ഈ കടലിനെ കുറിച്ചെല്ലാം സാമൂതിരിയുടെ സാമൂതിരിയെ അരിയട്ട് വായിച്ച് അദ്ദേഹത്തിന്റെ ഭരണം നിലനിർത്താനാണ് ഇവിടെ നില കൊണ്ടുവന്നത് മഹ്ദൂബിന്റെ പുസ്തകം പരിശോധിച്ചാൽ രാജാക്കന്മാരെയും കണക്കിന് വിമർശിക്കുന്നുണ്ട് ഒരാളെ അത് കോഴിക്കോട്ട് രാജാക്കന്മാരെ കണക്കിന് വിമർശിക്കുന്നു പല കാരണങ്ങളാണ് പോർച്ചുഗീസുകാർ വന്നപ്പോർഗീസുകാരെ നേരിടാൻ സഹായിച്ചില്ല ഒന്നിച്ച് ബന്ധില്ലാതൊക്കെയാണ് പക്ഷെ സാമൂതിരിയെ കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ് അതേ പാരമ്പര്യം തന്നെയാണ് പാണക്കാട് തങ്ങൾ ഇന്ന് പുലർത്തുന്ന പാരമ്പര്യം പഴയതിന്റെ തുടർച്ചയാണ് നമ്മൾ ഒന്നിച്ച് മുന്നോട്ട് പോകേണ്ടതാണ് ആ നേതൃത്വത്തിന്റെ കീഴിൽ ഒന്നിച്ചടി ചേർന്ന് മുന്നോട്ട് പോവുക പ്രിയപ്പെട്ടവരെ സമാധാനത്തിന്റെ ദൂതന്മാരായി സമാധാനത്തിന്റെ വെള്ളരിപ്പാവുകൾ പറക്കട്ടെ ഇന്ത്യ ജയിക്കും ഇന്ത്യ തന്നെ ജയിക്കും ഇന്ത്യയെ ജയിച്ചിട്ടുണ്ടോ ലോകത്ത് ജയിക്കുന്ന രാജ്യം ഇന്ത്യയാണ് ഓരോ ഇന്ത്യക്കാരൻ ജയിക്കുമ്പോൾ ഇന്ത്യ ജയിക്കുകയാണ് ഇന്ത്യയിലെ ഹിന്ദു ഇന്ത്യയിലെ മുസൽമാൻ ഇന്ത്യയിലെ ക്രൈസ്തവൻ ഒക്കെ ഒന്നാണ് ഒക്കെ പരസ്പരം സഹോദരങ്ങളാണ് ഒക്കെ കേൾക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ പരസ്പരമുള്ള വിഷയങ്ങളാണ് രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള മുതലെടുപ്പുകളാണ് ഒരു ചെറിയ സംഭവം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കണം അത് പരിശുദ്ധ റസൂല് പറഞ്ഞൊരു കഥയാണ് മിനിറ്റ് തിരുനെപ്പം പറഞ്ഞു നിങ്ങളൊക്കെ പരസ്പരം സഹകരിച്ച് നീക്കണം ഒരിക്കലും കപ്പൽ യാത്ര പുറപ്പെടുകയായിരുന്നു ആ കപ്പലിലെ മേലേ തട്ടിലും യാത്രക്കാരുണ്ടായിരുന്നു താഴെ തട്ടിലും യാത്രക്കാരുണ്ടായിരുന്നു മേൽത്തട്ടിലെ യാത്രക്കാർക്ക് കുടിക്കാനുള്ള വെള്ളം അവർ കരുതിയിരുന്നു താഴെ തട്ടിലെ യാത്രക്കാർക്ക് കുടിക്കാനുള്ള വെള്ളവും മുകൾ തട്ടിലായിരുന്നു അപ്പൊ താഴെ തട്ടിലുള്ളവർ വെള്ളമെടുക്കാൻ വേണ്ടി ഇടക്കിടക്ക് വരാൻ തുടങ്ങി ഒരു കാലം ഓർക്കണം കപ്പലിന് ഫസ്റ്റ് ക്ലാസ് മുകളിലാണ് ആയിരത്തി നാനൂറ് കൊല്ലം ഒന്ന് കപ്പലിന്റെ കഥ പറയുന്ന വിശ്വപ്രവാചകൻ തിരുനബി മുഹമ്മദ് നബി സമൂഹത്തിന്റെ വരേണ്യവർഗമാണ് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടാണ് ഈ കഥ ലോകത്തിൽ പഠിപ്പിച്ചു കൊടുക്കുന്നത് അപ്പൊ താഴെ തട്ടിലുള്ളവർ ഇതിനിടയ്ക്ക് വെള്ളം എടുക്കാൻ വന്നപ്പോൾ മുകളിലുള്ളവർക്ക് അതിന് ശല്യമായി തോന്നി എന്ന് പ്രവാചകൻ തിരുമേനി കപ്പലാണ് തട്ടുന്നു മുട്ടുന്നു വെള്ളം കൊണ്ടുപോകുമ്പോൾ തട്ടിലെ മേലാളന്മാരുടെ ഉടുപ്പിൽ വെള്ളം നനയുന്നു നബി പറഞ്ഞില്ല ഞാൻ ബുദ്ധിമുട്ടായി തോന്നി എന്ന് പറയുന്നു അപ്പൊ അവര് താഴെ തട്ടിലുള്ള യാത്രക്കാരെ വിളിച്ചിട്ട് പറയാൻ തീരുമാനിച്ചു അവരെ വിളിച്ചു യോഗം വിളിച്ചു ഇനി മുതൽ നിങ്ങൾ വെള്ളമെടുക്കാൻ എടുക്കാൻ ഉള്ളിലോട്ട് വരുത് നിങ്ങൾ അസൗകര്യമാണ് ഒറ്റ കപ്പൽ ലക്ഷ്യത്തിലെത്തിക്കണം ഉന്നതമായ ലക്ഷ്യങ്ങളിലെത്തി ആ ഉന്നതമായ ലക്ഷ്യങ്ങളിലെത്തിക്കണം അപ്പൊ താഴെ തട്ടിലുള്ള യാത്രക്കാര് പറഞ്ഞു ഞങ്ങളൊന്നും ആലോചിക്കട്ടെ ഞങ്ങൾ ആലോചിച്ച് സ്ഥിതി താഴെ തട്ടിലെ പാവങ്ങളായ യാത്രക്കാർ യോഗം ചേർന്ന് ആലോചിച്ചിട്ട് അവരെ കയറി തീരുമാനം മുകൾ തൊട്ടിലെ യാത്രക്കാരെ അറിയിച്ചു ശരി ഞങ്ങൾ ഇനി മുതൽ വെള്ളമെടുക്കാൻ ഓളിലൊട്ടും വരുന്നില്ല പക്ഷെ ഞങ്ങൾക്ക് വെള്ളം വേണമല്ലോ കുടിവെള്ളം വേണ്ടേ കപ്പൽ യാത്ര അവസാനിക്കുന്നതിനും പോയി ഞങ്ങൾ ഉപായം കണ്ടെത്തിയിരിക്കുന്നു തപലിന്റെ അടിയിൽ ദ്വാരം ഉണ്ടാക്കാൻ കഥ ഇവിടെ വെച്ച് പറഞ്ഞു നിർത്തിക്കൊണ്ട് വിശ്വാചാര്യനായി പറയുന്നു ആ രണ്ട് കൂട്ടരും ചിന്തിച്ചിരിക്കുന്നത് നന്നായി ഞാൻ നിങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു ഈ മത്സരിച്ചെത്തിയ ജനക്കൂട്ടം നമ്മോട് മത്സരിക്കുന്നില്ല അവർ നമുക്ക് പിന്തുണ അറിയിക്കുക മാത്രമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് പറഞ്ഞു വിശ്വാസികളാവുക നമ്മുടെ നേതൃത്വത്തിന്റെ പലകിൽ മുമ്പ് പ്രഗത്ഭരായ നേതാക്കൾ ഉണ്ടായിരുന്നു ഇന്നും വളരെ പ്രഗത്ഭരായ നേതാക്കളുണ്ട് ഒരു കുറവും ലീഗിന് സംഭവിച്ചിട്ടില്ല ലീഗ് സമ്പന്നമാണോഖലി സാഹിബ് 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 നേതാക്കളുടെ ഒരു നിലനോക്കു നിങ്ങൾ കാണാൻ കഴിയും എവിടെ കാണാൻ കഴിയും നാടമുണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ മതിമായങ്ങളെ കണ്ണിൽ കാണുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെ അതുകൊണ്ട് പണം കൊണ്ടും സമ്പൊണ്ടുമല്ല മനസ്സുകൊണ്ടും ഹൃദയശേഷി കൊണ്ടും നമ്മൾ സമ്പന്നരാണ് അതിന്റെ പിന്നിൽ ഏത് വരട്ടെ ഒരു വാക്യം ഞാൻ നിങ്ങൾക്ക് സമ്മാനിക്കുന്നു രാത്രി ഈ രാത്രി ഒരു ഇട്ടുള്ള രാത്രിയാണ് സമ്മതിച്ചു ഈ രാത്രി ഒരു ഭയാനകമായ രാത്രിയാണ് ഭയാനക സംസ്കൃതത്തിൽ കേട്ടാ മനസ്സിലാവും സമ്മതിക്കുന്നു പക്ഷേ ഈ രാത്രിയുടെ നെഞ്ചിൽ നിന്ന് തന്നെ ഒരു പുതിയ സൂര്യനെ നമ്മൾ സാഹിബിന്റെ പഴയ പാട്ടുണ്ട് മഹാനായ മുഹമ്മദ് റഫിയുടെ രാത്രിയുടെ ഇരുണ്ട ഗർഭത്തിൽ ഇരുണ്ട ഗർഭത്തിൽ നെഞ്ചിൽ നിന്ന് ഒരു പുതിയ സൂര്യൻ ആ പ്രഭാത കിരണങ്ങളെ വെട്ടിപ്പിടിക്കാൻ കൈകൾ ഉയർത്തി നിൽക്കുവിൻ സഹജരെ സഹോദരങ്ങളെ മുസ്ലിം ലീഗ് നിയമസഭാ പാർട്ടി